ട്രോള് വരുന്നുണ്ടല്ലോ അല്ലേ? ബാത്റൂമിൽ നിന്ന് വരുമ്പം അല്ലേ, കിച്ചണിൽ നിന്ന് വരുമ്പോൾ ആ അതങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ വ്യാഖ്യാനിച്ചവരെല്ലാം കേട്ടോ. അത് ഞാൻ റഷ്യയിൽ നിന്ന് വരുമ്പോൾ ചോദിച്ചോളാം, യുക്രൈനിൽ നിന്ന് വരുമ്പോൾ ചോദിച്ചോളാം. ഇത് മറ്റവർക്കാ കേട്ടോ, കുറച്ച് ENTERTAINMENT ഇരിക്കട്ടെ.
ഓണക്കോടി കൊടുക്കുക എന്നുള്ളതായിരുന്നു.
അല്ല, ഇത് സാനുമാഷ് നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഒരു പക്ഷേ ഗുരു എന്ന നിലയ്ക്ക് ആരാധിക്കുന്ന, ആരാധന എന്ന് പറഞ്ഞാൽ വേറെ ഒരു രീതിയിലുള്ള ആരാധനയുമല്ല, ശരിക്കും റെസ്പെക്റ്റ്ഫുൾ അഡുലേഷൻ. അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഗുരുക്കന്മാർ എത്ര പേര് അവശേഷിക്കുന്നുവെന്ന് ചോദിച്ചാൽ നമുക്ക് തെരഞ്ഞു നടക്കേണ്ടി വരും. സാനുമാഷ് സമൂഹത്തിലും സാഹിത്യ ലോകത്തും ഒരുപക്ഷെ രാഷ്ട്രീയത്തിന് അതീതമായി രാഷ്ട്രീയ വിഷയങ്ങൾ, ജനകീയ വിഷയങ്ങൾ അതിനകത്ത് ഇടപെടലും അഭിപ്രായം വളരെ തൻ്റെ ഇടത്തോടെ പറയുന്ന, അത് ഏത് രാഷ്ട്രീയമായാലും അങ്ങനെ വളരെ എന്താണ് പ്രൊഡക്റ്റീവായിട്ടുള്ള ജീവിതത്തിലേക്ക് ചേരുന്ന രാഷ്ട്രീയം, അതിനെക്കുറിച്ച് എപ്പോഴും വളരെ ആത്മാർത്ഥമായി ഒരു രാഷ്ട്രീയ ലാഞ്ചനയുമില്ലാതെ തന്നെ സംസാരിക്കുന്ന ആളാണ്, പ്രതിപാദിക്കുന്ന വ്യക്തിയാണ്. എനിക്കിത് ഒരുപക്ഷെ എൻ്റെ അമ്മ കർമ്മം കൊണ്ട് ചെയ്യേണ്ട, എന്നാൽ കർമ്മം കൊണ്ട് തന്നെ അമ്മയ്ക്ക് ചെയ്യാൻ സാധിക്കാതെയും പോയിട്ടുള്ള ഒരു ദക്ഷിണ ആണ്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് മാഷെ കാണാറുണ്ട്. മാഷുടെ ആഗ്രഹങ്ങൾ പലതും അറിയിച്ചതെല്ലാം സാധിച്ചു കൊടുക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്.
അങ്ങ് സാനുമാഷ ഒരു ഇടത് സഹയാത്രികനാണ്. അങ്ങ് നേരത്തെ സൂചിപ്പിച്ചിരുന്നു രാഷ്ട്രീയം നോക്കാതെയാണ് സംസാരിക്കുന്നതെന്ന് സാനുമാഷ് പലപ്പോഴും. ഏതെങ്കിലും ഘട്ടത്തിൽ സാനുമാഷ് ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്യുക അങ്ങനെ എന്തെങ്കിലും?
ഒരിക്കലും ഇല്ലല്ലോ, നമ്മളത് ചെയ്യാൻ പാടില്ല. അത് വലിയ അനാദരവല്ലേ. അങ്ങനെ എല്ലാവർക്കും സമ്മതൻ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരാളെ നമ്മളങ്ങനെ ഒരു ഒരു തൊഴുത്തിലും കൊണ്ട് കെട്ടേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ ഡെലിബറേഷൻസിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ് അദ്ദേഹം ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് ഏത് രാഷ്ട്രീയത്തിനോടും ഒരു ഗുരുവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ആക്രോശിച്ചിട്ടില്ല ഒരിക്കലും. എനിക്കങ്ങനെ ഒരു അത്ര സ്റ്റബേണായിട്ട് രാഷ്ട്രീയക്കാർ അതിനും നമുക്ക് സാഹിത്യരംഗത്ത് തന്നെ ഒരു ശക്തനുണ്ട്. വളരെ സ്റ്റബേണായിട്ട് ആക്രോശിച്ച് ഇന്നതാവണം എന്ന് പറഞ്ഞ ഒരു മഹാനുമുണ്ട് ഇവിടെ, അല്ലേ? ഞങ്ങളുടെയൊക്കെ സിനിമ നേതാവ് കൂടിയാണ് എം ടി സാറ്. അപ്പോൾ അത് അതുകൊണ്ട് ഇത് ഒരു ടോട്ടലി ഡിഫറെൻറ്റ് ടെക്സ്ചറാണ്. വളരെ സരസമായിട്ട് ഇതല്ല ഇങ്ങനെയാണ് എന്ന് പറയുന്ന, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് രാഷ്ട്രീയം എങ്ങനെ ജനങ്ങളുടെ ജീവിതത്തിലേക്ക് ചെന്ന് ചേരണം, അതിനെ സംബന്ധിച്ച് ആത്മാർത്ഥമായി ഞാൻ ഉപയോഗിച്ച വാക്കുകളെല്ലാം കൃത്യമാണ്. ഒന്ന് തിരിച്ച് ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കിയാൽ മതി.
യെസ് സാർ, ഒറ്റൊരു ചോദ്യം കൂടി സാറ്. നിലവിലെ ഒരമ്മയുടെ അവസ്ഥ എന്ന് പറയുന്നത് ഓക്കെ
ട്രോള് വരുന്നുണ്ടല്ലോ അല്ലേ? ബാത്റൂമിൽ നിന്ന് വരുമ്പം അല്ലേ, കിച്ചണിൽ നിന്ന് വരുമ്പോൾ ആ അതങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ വ്യാഖ്യാനിച്ചവരെല്ലാം കേട്ടോ, അത്രയേ ഉള്ളൂ.
മാഷിക്ക് എന്താ പറയാനുള്ളത്? കേന്ദ്രമന്ത്രിയും നടനുമായിട്ടുള്ള സുരേഷ് ഗോപി കാണാൻ വന്നിരിക്കുക. മാഷിക്ക് എന്താ തോന്നുന്നത്?
അദ്ദേഹത്തെ എന്നും വളരെ സ്നേഹവും നല്ല നടനായപ്പോൾ ആദരവും തോന്നിയിട്ടുള്ള വ്യക്തിത്വമാണ്. ഒരിക്കൽ ഞങ്ങൾ ആദ്യം ഒന്നിച്ച് വിമാനത്തിലാണ് മദ്രാസിൽ നിന്ന് പോകുന്നത്. അന്ന് എനിക്ക് മനസ്സിലായില്ല അദ്ദേഹം ആരായിരുന്നു എന്ന്. വന്നപ്പോഴാണ് പിന്നെ എപ്പോഴും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. കാണുമ്പോഴൊക്കെ പരസ്പരം അമ്മ അവിടെ ഒരു, അതായത് അമ്മയെപ്പറ്റി വളരെ ഒരു കുലീനയായ വനിതയുടെ ചിത്രം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ അദ്ദേഹത്തെ പറ്റി ആ കുലീനത അദ്ദേഹത്തിനുണ്ട്. ഇങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ മനസ്സിലെ ചിത്രം കുലീനനായ സിനിമാ താരം സുരേഷ് ഗോപി എന്നായിരുന്നു.
അമ്മയുടെ അധ്യാപകനാണ്. എത്ര, നാല് വർഷം പഠിപ്പിച്ചിട്ടുണ്ടല്ലേ? മൂന്ന് വർഷം മൂന്ന് വർഷം പഠിപ്പിച്ചിട്ടുണ്ട്.
മൂന്ന് കൊല്ലം എപ്പോഴും എന്നെ വിളിക്കുമായിരുന്നു. അമ്മ അവസാന കാലം വരെ എന്നെ വിളിക്കുമായിരുന്നു.
ഞങ്ങൾക്കൊക്കെ ഒരു കുട്ടികൾക്ക് എല്ലാവർക്കും ഒരു റെസ്പെക്റ്റ്ഫുൾ ഡിസ്റ്റൻസ് ആയിരുന്നു. പക്ഷെ അമ്മയുടെ എനിക്ക് തോന്നുന്നു അവസാനം ഒരു ഒരു നാലഞ്ച് വർഷക്കാലമായിട്ടാണ് അമ്മയും ഞാനും മാഷുമായിട്ടുള്ള ഒരു ലിങ്ക് തുടങ്ങുന്നത്. ഒരു അമ്മ പോകുന്നതിനൊരു നാലഞ്ച് ഒരു ഏഴെട്ട് വർഷം മുമ്പായിരിക്കും, അത്രയേ ഉള്ളൂ. അത് ഈ അമ്മ പല കാര്യങ്ങളും ഏൽപ്പിച്ചു പോയിട്ടുണ്ട്. ആ ഏൽപ്പിച്ചു പോയ കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ ബന്ധം.
സാർ, ഈ റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ നമ്മുടെ ഇന്ത്യക്കാർ കുറച്ചുപേര് കുടുങ്ങി കിടക്കുന്നു എന്ന് പറയുന്നുണ്ട്. രണ്ടുപേരെ കൂടി കൊണ്ടുവരാൻ
ഒരു ഒരിത്തിരി ഔചിത്യം പ്ലീസ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞത് സബ്ജക്റ്റ് റിലേറ്റഡ് ആയിരിക്കണം. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമ്പം ഞാനും സാനുമാഷും എൻ്റെ അമ്മയും.
സന്ദേശമാണ്.
വളരെ വിശുദ്ധമായ ഒരു സ്നേഹബന്ധത്തിൻ്റെ.
ഗുരുനാഥന് ഗുരുനാഥന് എങ്ങനെ ആദരിക്കണം, നല്ല സന്ദേശമാണ്. അതിന് പുറത്തേക്ക് ചാടണ്ട. അത് ഞാൻ റഷ്യയിൽ നിന്ന് വരുമ്പോൾ ചോദിച്ചോളാം, യുക്രൈനിൽ നിന്ന് വരുമ്പോൾ ചോദിച്ചോളാം. ഇത് മറ്റവർക്കാ കേട്ടോ, കുറച്ച് ENTERTAINMENT ഇരിക്കട്ടെ. ആ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അതിന് ആ കുടുംബത്തോട് പോയി ചോദിക്കുക. എന്താ ആ ചെറുപ്പക്കാരൻ്റെ പേര്? തൃശ്ശൂർ ഒല്ലൂര് പുതുക്കാടുള്ള എന്താ കുട്ടിയുടെ പേരെന്താ?
തൃശ്ശൂർ. ആ, യെസ് യെസ്, പുതുക്കാട്. പേര് രമേ രാജേഷ് എന്തോ.
ഞാൻ ആ കുടുംബത്തെ പോയി ആ
മരിച്ചതല്ലേ? ആ, യെസ്.
ഒരു വല്ലാത്ത പ്രോണായിട്ടുള്ള ഏരിയയാണ്, വോ ഫ്രണ്ടിലാണ് അതുള്ളത്. അവിടെ അത് സൂക്ഷിക്കുന്നുണ്ട്. അവിടെ നിന്ന് അത് കൊണ്ടുവരുന്നതിന് അങ്ങോട്ട് അവർക്ക് ആക്സസിബിലിറ്റി ഇല്ല. പലയിടത്തും കട്ട് ഓഫ് ചെയ്ത് ഇൻ്റർ എക്സ്ചേഞ്ച് ഉണ്ട് രണ്ട് രാജ്യങ്ങളുടെയും. അപ്പോൾ ഒരു ഇന്നർ സോണിനകത്ത് തന്നെ വാ ഫ്രണ്ടിന് ഉള്ളിൽ തന്നെ പലയിടത്തും ബ്ലോക്കേഡ്സ് ഉണ്ട്. അപ്പോൾ അത് ഒന്ന് പ്രൊക്യൂർ ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് റീക്ലെയിം ചെയ്യാൻ സാധിച്ചിട്ടില്ല. അത് സാധിക്കുന്ന അവസരത്തിൽ തന്നെ അവിടുത്തെ ഇന്ത്യൻ ഡിപ്ലോമാറ്റിക് ടേബിൾ അത് വളരെ ആത്മാർത്ഥമായി അതിൻ്റെ പിന്നിൽ തന്നെയാണ്. ഇത് നമുക്ക് സ്ഥിരീകരിക്കാൻ തന്നെ ഒരുപാട് സമയമെടുത്തു. ഒരു വാർ ഫ്രണ്ടിൽ നടക്കുന്ന കില്ലിങ്ങിനകത്ത് ഇത് ഏത് ദേശക്കാരൻ, ഇത് റഷ്യൻ പട്ടാളം അല്ലെങ്കിൽ യുക്രൈൻ പട്ടാളം എന്ന് പറയുന്ന ഒരു ബ്രാക്കറ്റിങ്ങേ നമുക്ക് കിട്ടത്തുള്ളൂ. അതിലെ ഇന്ത്യൻ, അതിൽ ഈ ബോഡി വരുന്നതിനൊപ്പം തന്നെ മറ്റ് ബോഡീസ് ഉള്ളതിനകത്ത് എത്ര പേരിനി ഇന്ത്യൻസ് ഉണ്ട്, അത് കണക്കെടുപ്പ് വേണം. മാത്രമല്ല ജീവനോടെ അവിടെ ഒരുപക്ഷെ ഈ യുദ്ധത്തിൽ സ്വമനസാലെ ചെന്ന് ചേർന്ന് പോരാളികളായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരിൽ നിന്ന് ആരെയൊക്കെ ഇനി റെസ്ക്യൂ ചെയ്യണം, അല്ലെങ്കിൽ അവർ സ്വമനസാലെ വരാൻ ഉദ്ദേശിക്കുന്നു, സപ്പോർട്ട് വേണം, അതിനെ സംബന്ധിച്ചൊക്കെ അവർ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ഒരു ബോർഡറിൽ അല്ലെങ്കിൽ വാർ ഫ്രണ്ട്, രണ്ട് സൈന്യങ്ങളും ഏറ്റുമുട്ടുന്ന ആ പ്രദേശത്ത് തന്നെയാണ് ഇത് ഉള്ളത്. അപ്പോൾ അവരെയൊക്കെ കൊണ്ടുവരുന്നതിനുള്ള ശ്രമത്തിന് തയ്യാറാണ്, അവരും തയ്യാറാവണം, രാജ്യങ്ങളും ആ രണ്ട് രാജ്യങ്ങളും തയ്യാറാവണം. ആ നിമിഷത്തിൽ കൊണ്ടുവരും.
സന്ദീപാണോ സാറേ?
സന്ദീപ്, യെസ്.
സന്ദീപ്.
സന്ദീപ് സന്ദീപിൻ്റെ വീട്ടിൽ ഞാൻ പോയിരുന്നു.
എവിടെ?
നോർത്ത് സൗത്ത് തയ്യാറാകുകയാണ്.
ഒരു കണ്ട
ഇന്ന് വൈകുന്നേരം ഏ ആ ഇനി ഉച്ചയ്ക്ക് ഒരു സ്ക്രിപ്റ്റും കേൾക്കാനുണ്ട്. നാളെ രാവിലെ വീണ്ടും ഡബിങ്. അത് കഴിഞ്ഞ് റെയിൽവേ യാർഡിൽ നോർത്തിൽ സ്വച്ഛത നാളെ നാളെ തുടങ്ങി ഒക്ടോബർ രണ്ട് വരെ ഉണ്ട്. മറ്റന്നാൾ സൗത്ത് ആയിരിക്കും. അത് അതിൻ്റെ അവർ വന്നിട്ടില്ല ഇതുവരെ, വരും.
നാളെ നാളത്തെ പരിപാടി.
ഓ പിന്നെ.